Hello guys, welcome back. ഇന്ന് ഞാൻ ചെറിയൊരു വ്ളോഗുമായിട്ടോ വന്നിരിക്കും. ഞങ്ങൾ ഒരു ട്രിപ്പ് പോയ, ഒരു ലോങ് ട്രിപ്പ്, അതായത് ബാംഗ്ലൂർ പോയൊരു വ്ളോഗായിട്ടോ വന്നിരിക്കുന്നത്. അതാ ഫസ്റ്റ് ഇതാ ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് ഇന്ന് ശനിയാഴ്ച ഒരു 2 മണിക്കാട്ടോ ഞങ്ങൾ ഇറങ്ങുന്നത്. ഞാനും എൻ്റെ ഫാമിലിയും പിന്നെ ഇളച്ചൻ്റെ ഫാമിലി കേട്ടോ, ഹസ്ബൻഡിൻ്റെ അനിയനും വൈഫും കുട്ടികളുമാണ്. അപ്പോൾ ഞങ്ങൾ രണ്ട് ഫാമിലിയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ വണ്ടിയിൽ തന്നെ കേട്ടോ പോകുന്നത്. അപ്പോൾ ഞാൻ ഇറങ്ങിയപ്പോൾ ഇങ്ങനെ വീഡിയോ എടുത്ത് നിങ്ങൾക്ക് വിട്ട് കാണിച്ചു തരാൻ വെച്ചിട്ട് എടുത്തതാട്ടോ. അപ്പോൾ ഞങ്ങൾ ശനിയാഴ്ച ഒരു ഉച്ചയ്ക്ക് ഇറങ്ങി. പിന്നെ അവിടെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ജ്യേഷ്ഠൻ്റെ മോള് പഠിക്കുന്നുണ്ട്, ആചാര്യ പിന്നെ എൻജിനീയറിംഗ് കോളേജിലുള്ള BArchന് പഠിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവളടുത്ത് സ്റ്റേ ചെയ്യാന്നുള്ള രീതിയിലാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ അതാ പോയോണ്ടിരിക്കുകയാണ് കേട്ടോ. ബാംഗ്ലൂർ കാര്യമായിട്ട് കാണാനൊന്നുമില്ല. പിന്നെ ഞങ്ങൾ പിന്നെ അവിടെ അന്ന് സ്റ്റേ ചെയ്തു. ഞങ്ങൾ എത്തുന്നത് തന്നെ 1 മണിക്കാട്ടോ, രാത്രി 1 മണിക്കാണ് ഞങ്ങൾ അവിടെ എത്തുന്നത്. അപ്പോൾ അതിന് മുന്നേ നമ്മൾ ഭക്ഷണം കഴിക്കാൻ അങ്ങനെ മൂത്രമൊഴിക്കാനൊക്കെ ഇറങ്ങുമല്ലോ. അങ്ങനെ അവിടെ ഞങ്ങൾ അവിടെ ഒന്ന് സ്റ്റേ ചെയ്ത് പിറ്റേന്ന് രാവിലെ ഞായറാഴ്ച രാവിലെ ഞങ്ങൾ അവിടെ നിന്ന് പുറപ്പെട്ട് മെട്രോയിൽ കയറി അങ്ങനെയാണ് പോകുന്നത് കേട്ടോ. ഇത് പോകുന്ന വീഡിയോ ആണ് ഇപ്പോൾ എടുക്കുന്നത്. അപ്പോൾ ഞങ്ങളിതാ ചുരം കയറിയിട്ടുണ്ട്. ബാംഗ്ലൂർ നാഷണൽ ഹൈവേ റോഡിലെ ഒരു രക്ഷയില്ല, അടിപൊളി റോഡാണ്. ഞാൻ പോയിട്ടുണ്ട് ഒരു പിന്നെ 10 വർഷം മുന്നേ. എൻ്റെ ബ്രദർ അവിടെയാണ് MBAക്ക് പഠിച്ചിരുന്നത്, ബാംഗ്ലൂർ. അപ്പോൾ അന്ന് പോയതാട്ടോ. പിന്നെ അതിന് ശേഷം ഇപ്പോഴാണ് പോകുന്നത്. 10-13 വർഷമായി അവൻ അവിടെയാണ് MBAക്ക് പഠിച്ചിരുന്നത്. അപ്പോൾ അന്ന് പോയതാണ്, പിന്നെ എന്നാട്ടോ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിമേൽ മൂത്രമൊഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാട്ടോ. അപ്പോൾ അവിടുന്ന് എടുത്തൊരു വീഡിയോ ആണ്. അപ്പം ഞാൻ എല്ലാവരും അങ്ങനെ ഇപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ വീഡിയോയിൽ വരാൻ വലിയ താല്പര്യമൊന്നും ഉണ്ടല്ലോ. അപ്പോൾ ഇളച്ചനും ഇളച്ചിക്കൊന്നും താല്പര്യമില്ലാത്തതാണ് വീഡിയോ. അപ്പോൾ ഓരോന്നും ഞാൻ അങ്ങനെ ചേർത്തിട്ടില്ല. ഇതിപ്പോൾ വയനാട് ഞങ്ങൾ പോയോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ കാണിച്ച ഇളച്ചനാട്ടോ വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്നും ഞാനിതിൽ എൻ്റെ മക്കൾക്കരെ പിന്നെ വീഡിയോയിൽ വരുന്ന താല്പര്യമല്ല, അവർക്കൊക്കെ മടിയാണ്. ഇപ്പോൾ ഇതാ പോയി ഞങ്ങൾ രാത്രി പോകുന്ന വീഡിയോ കേട്ടോ എടുക്കുന്നത്. ഉള്ളിൽ നിന്ന് ഇങ്ങനെ എടുത്തതാണ്, ജസ്റ്റ് ഒന്ന് കാണാത്ത രീതിയിൽ. പിന്നെ 9 മണിയാകുമ്പോഴത്തേന് നമ്മളെ മുത്തങ്ങ ഫോറസ്റ്റ് കയറണമല്ലോ. അപ്പം അതിന് മുന്നേ നമ്മൾ അടിച്ച് പോവാണ് കേട്ടോ. മുത്തങ്ങ ഫോറസ്റ്റ് കാണാൻ നല്ല ഭംഗിയാണ് അല്ലേ? നല്ല മരങ്ങളൊക്കെ നല്ല വീഡിയോയിൽ തന്നെ എടുക്കാൻ, നമ്മൾ വെളിച്ചമില്ലാത്തതുകൊണ്ട് വീഡിയോ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മരങ്ങളൊക്കെ കാണാൻ നല്ലൊരു ഭംഗി. അപ്പോൾ ചെറുതായിട്ട് മഴയും പെയ്യുന്നുണ്ട് കേട്ടോ ഞങ്ങൾ പോകുമ്പോൾ. രക്ഷയില്ലാത്ത സ്ഥലമാണ്. അപ്പം ഞങ്ങൾ പോകുമ്പോൾ ആനനെ കണ്ടിട്ടോ, വേറെ മൃഗങ്ങളൊന്നും കണ്ടിട്ടില്ല. ഞങ്ങൾ അടുത്തൂടെ ഉണ്ട് ഒരു ആന ഇങ്ങനെ പോകുന്നു. വലിയ വലിപ്പമൊന്നുമില്ലാത്ത ഒരു മീഡിയം സൈസിലുള്ള ഒരു ആന.
ഇതിപ്പോൾ ഞങ്ങൾ മുത്തങ്ങ ഫോറസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം എടുത്ത വ്യൂ ആണ് കേട്ടോ. പിന്നെ ഞങ്ങൾ രാത്രിയത്തെ ഫുഡ് ഞങ്ങൾ ഇവിടുന്ന് ചിക്കൻ്റെ ഗ്രേവിയൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോയതായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ വൈമന്ന് ചപ്പാത്തിയും അങ്ങനത്തെ അപ്പങ്ങളൊക്കെ വാങ്ങി. പിന്നെ ഞങ്ങൾ മുത്തങ്ങ ഫോറസ്റ്റ് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളൊരു സ്ഥലത്ത് നിർത്തിയിട്ട് ഫുഡ് കഴിക്കട്ടെ ചെയ്തത്. ഇപ്പോൾ ഞാൻ പറഞ്ഞ എൻ്റെ മുത്തച്ഛൻ്റെ മോളെ റൂമിലെത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ നിന്ന് എടുത്തൊരു പിറ്റേന്ന് രാവിലെയാണ് കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ നിർത്തിയില്ല. അന്നത്തെ പിറ്റേന്ന് രാവിലെ ഞങ്ങൾ അവിടുന്ന് പുറപ്പെടാൻ വേണ്ടിയിട്ട് എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ അവളെ റൂമിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങുമ്പോൾ ജസ്റ്റ് ഒന്നിങ്ങനെ ഒരു വീഡിയോ എടുത്തതാണ്. സ്റ്റെപ്പ് ഇറങ്ങുന്നൊരു വീഡിയോ എടുത്തതാണ്. ഷോർട്സ് ഇടാൻ വേണ്ടിയിട്ട് എടുത്തതായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ രാവിലെ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ അവിടെ തന്നെ ഒരു ഹോട്ടലുണ്ട്. ആ ഹോട്ടലിൽ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് എല്ലാവരും നെയ് റോസ്റ്റും മസാല ദോശയൊക്കെയാണ് കേട്ടോ കഴിച്ചത്. അത് കഴിച്ചതിന് ശേഷം ഞങ്ങൾ പിന്നെ മെട്രോയിൽ കയറുകയാണ് കേട്ടോ ചെയ്തത്. മെട്രോയിൽ കുട്ടികൾ കയറിയിട്ടില്ല. കുട്ടികൾ ഞാൻ കയറിയിട്ടുണ്ട്, എറണാകുളത്തു നിന്ന് കയറിയിട്ടുണ്ട്. ചെറിയ മോള് മെട്രോയിൽ കയറിയിട്ട് ചെറുതാകുമ്പോൾ കയറിയതാണ്. അവൾക്ക് 2 വയസ്സപ്പോൾ ഓർമ്മയില്ല. അപ്പോൾ ഞങ്ങൾ മെട്രോയിൽ കയറാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അത് കയറിയിട്ട് ഞങ്ങൾ അവിടെ തന്നെ ഒരു ഐക്യ എന്നിട്ടൊരു ഷോപ്പുണ്ട്. ആ ഷോപ്പിൽ കയറി. ഇത് ഞങ്ങൾ മെട്രോയിൽ കയറാൻ വേണ്ടിയിട്ട് കാത്തിക്കുമ്പോൾ എടുത്ത ഞാൻ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്നേപോലെയൊക്കെ കാണിക്കുന്നുള്ളൂ കേട്ടോ. ഇളച്ചനും ഇളച്ചൊക്കെ അവിടെ ഉണ്ട്. മെട്രോ പോകുന്ന വീഡിയോ ആണ്. അപ്പോൾ ഞങ്ങൾ അവിടെ ഐക്യ എന്ന് പറഞ്ഞ ഷോപ്പിൽ കയറി. അവിടെ നല്ല സെറ്റപ്പ് കേട്ടോ. ഫോട്ടോ എടുക്കാനൊക്കെ നല്ല സെറ്റപ്പ് ഒരു ഏരിയയാണ്. അവിടുന്ന് ഞങ്ങൾ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ തിരിച്ച് മെട്രോയിൽ നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത സ്ഥലത്തേക്ക് തന്നെ അവിടുന്ന് ഐസ്ക്രീമൊക്കെ കഴിച്ച്. മക്കൾക്കൊന്നും താല്പര്യമില്ല കേട്ടോ വീഡിയോയിൽ വരാൻ, ഒക്കെ മടിയാണ്, താല്പര്യമല്ല. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീണ്ടും മെട്രോയിൽ തന്നെ ഞങ്ങൾ സ്റ്റോപ്പ് ചെയ്ത് അങ്ങോട്ടേക്ക് തന്നെ പോയിട്ടോ. പിന്നെ അവളെ പിന്നെ മുത്തച്ഛൻ്റെ മോള് അവൾ ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്നു. അപ്പം പിന്നെ അവൾ തിരിച്ച് അവളെ റൂമിലേക്ക് തന്നെ പോയി. പിന്നെ ഞങ്ങൾ അവളോട് യാത്ര പറഞ്ഞ് പോരുകയാണ് ചെയ്തത്. അപ്പം വരുന്ന വഴിയെ പിന്നെ മൈസൂർ ഇറങ്ങാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയിൽ മൈസൂർ അവിടെ എത്തണമെങ്കിൽ തന്നെ 5 മണിയാകുമ്പോഴത്തേനും അവിടെ എത്തണമല്ലോ. അപ്പം അതിൻ്റെ കാറ് പഞ്ചറായി, പണി പറ്റി. അത് കുറച്ച് ടൈം അവിടെ അങ്ങനെ പോയി. അങ്ങനെ ഞങ്ങൾ മൈസൂരിൽ ഇറങ്ങാൻ കഴിഞ്ഞിട്ടില്ല. വരുന്ന വഴിക്ക് മൈസൂർ പാലയും പാലസ് ഇതൊക്കെ കണ്ടു. ഇത് മെട്രോ നിൽക്കുന്ന വീഡിയോ കേട്ടോ, ഞാൻ അസും. അപ്പോൾ പുറത്തുനിന്ന് ഞങ്ങൾ മെട്രോ അല്ല മൈസൂർ പാലസൊക്കെ കണ്ടു. പിന്നെ അവിടുത്തെ ഫേമസ് ഒരു ക്രിസ്ത്യൻ പള്ളിയൊക്കെ ഉണ്ട്, അതൊക്കെ കണ്ട് പോരായിരുന്നു. കാരണം ഇന്ന് വീട്ടിലേക്ക് തന്നെ എത്താനുള്ളൊരു അർജൻറ്റ് ഉള്ളതുകൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് തിരിച്ചു പോന്നു കേട്ടോ. മോൾക്ക് എക്സാം ഉള്ളതുകൊണ്ട്, തിങ്കളാഴ്ച തന്നെ എക്സാം ഉള്ളതുകൊണ്ട് ഞങ്ങളങ്ങനെ തിരിച്ചു പോരുകയാണ് ചെയ്തത്.
ഇതതിൻ്റെ ഇടയിൽ ഞങ്ങൾ ബാംഗ്ലൂർ അവിടെ ഒരു പിന്നെ മെട്രോൻ്റെ അവിടെ നേരെ താഴെ ഞങ്ങൾ പിന്നെ വണ്ടി ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട്, ടയറൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് നിർത്തിയായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് എടുത്തൊരു വീഡിയോ ആണ്. അതാ മെട്രോ പോണ ആ ഭാഗത്തു കൂടിയാണല്ലോ. അപ്പോൾ അവിടുന്ന് ജസ്റ്റ് ഒന്ന് എടുത്തു എന്നുള്ളൂ കേട്ടോ. അവിടെ ഞങ്ങളൊരു 10-20 മിനിറ്റോളം അവിടെ നിന്നു. പിന്നെ വീണ്ടും ഞങ്ങൾ പോന്നു കേട്ടോ. ഇവിടുത്തെ നാഷണൽ ഹൈവേ റോഡിലെ അടിപൊളി റോഡാട്ടോ, ഒരു രക്ഷയില്ല. അപ്പം ഞങ്ങൾ തിരിച്ച് പോന്നുകൊണ്ടിരിക്കുകയാണ്. മൈസൂർ എത്തിയിട്ടില്ല. ഈ മൈസൂർ ഇറങ്ങാനുള്ള ടൈം ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. കാരണം 5 മണി വരെ മൈസൂർ അവിടെ 5 മണി കഴിഞ്ഞാൽ അവിടെ അടക്കും ചെയ്യും. ആ ടൈമിന് ഞങ്ങൾ എത്തില്ല. 6 മണി കഴിഞ്ഞാൽ ആണ് ഞങ്ങൾ മൈസൂർ എത്തുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് തിരിച്ച് പോരുകയാണ് ചെയ്തത്. ഇതാണ് ഞാൻ പറഞ്ഞ ക്രിസ്ത്യൻ പള്ളി. അടിപൊളി പള്ളിയാണ് കേട്ടോ. ഒരറിയപ്പെട്ട പള്ളി തന്നെയാണ്. വരുന്ന വഴി കാഴ്ചകളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്, സ്ഥലങ്ങളും കാര്യങ്ങളും. ഇതാണ് നമ്മൾ മൈസൂർ പാലസ് നിങ്ങൾ കണ്ടിട്ട്. ഞാൻ 7-ാം ക്ലാസ് പഠിക്കണമെന്നാണ് ഫസ്റ്റിൽ തന്നെ മൈസൂർ വരുന്നത് കേട്ടോ. പിന്നെ വന്നിട്ടുണ്ട്, പിന്നെ 3-4-5 പ്രാവശ്യമൊക്കെ മൈസൂർ വന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ കണ്ടതാണ്. പിന്നെ അവിടെ കുറേ ക്ഷേത്രങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടല്ലോ. അതൊക്കെ ഇങ്ങനെ പുറത്തുനിന്ന് കണ്ടു. കാരണം അവിടെ ടൈം കഴിഞ്ഞു പോയി, അവിടെ കയറാനുള്ള ടൈം കഴിഞ്ഞു പോയി. അവിടുത്തെ വലിയ ക്ഷേത്രമാണ്. പിന്നെ അതാ ഞങ്ങൾ തിരിച്ചു വന്ന് രാത്രിയായി. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിച്ച് അതിൻ്റെ ഇടയിലൊക്കെ ചായ കുടിക്കാനും ഫുഡ് കഴിക്കാനൊക്കെ ഞങ്ങൾ ഇറങ്ങുന്നുണ്ട്. അതൊന്നും ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടില്ല, അതൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾ രാത്രി പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കുന്നത് ജസ്റ്റ് ഒന്ന് ഞാനെടുത്തത് ഇളച്ചനാണ് എടുത്തു എന്നുള്ളൂ. അപ്പം ഇത്ര തന്നെ ഉള്ളൂ. പിന്നെ അവിടുന്ന് എടുത്ത അയക്കേന്ന് എടുത്ത കുറച്ച് ഫോട്ടോസൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത നല്ലൊരു ലോങ് വീഡിയോ വ്ളോഗുമായിട്ട് വരുന്നവരേക്കും ബായ്.